അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹു നമ്മെ എല്ലാ അർത്ഥത്തിലും കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും കൊണ്ട് നിറയ്ക്കട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാ മോമിനീങ്ങളുടെയും ഇനിയുള്ള കാലത്തെ ജീവിതം അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമുക്ക് മുഹറം മാസം യാത്ര പറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സഫർ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞു. സഫർ മാസം വരുമ്പോൾ പൊതുവെ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചില അനാചാരങ്ങളും ചില അന്ധവിശ്വാസങ്ങളും ഒരു ന്യൂനപക്ഷം ആളുകൾ അനുധാവനം ചെയ്യുന്ന പോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ പരിസരങ്ങളിൽ കാണാനുണ്ട്. ഏതായാലും ചരിത്രത്തിന്റെ ഇന്നലകളിൽ നടന്നിട്ടുള്ള സഫറിനെ കുറിച്ചുള്ള തെറ്റായ ധാരണകളും മറ്റും ഒരല്പം സംസാരിക്കാൻ ഇൻഷാ അല്ലാഹ് ആഗ്രഹിക്കാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം, ഹിജറ മാസ കലണ്ടറിന്റെ രണ്ടാമത്തെ മാസമാണ് സഫർ മാസം. സഫർ എന്ന പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സഫർ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ചീറൽ ശബ്ദത്തിന് സഫർ എന്ന് പറയും. അത് തേനീച്ചയുടെ ചീറലാവാം, അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളുടെ ചീറലാവാം. പ്രധാനമായും വിഷപ്പാമ്പിന്റെ ചീറലിനും സഫർ എന്ന പ്രയോഗം കാണപ്പെടാറുണ്ട്. അതിനൊരു അടിസ്ഥാനവുമുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിന്റെ അനാചാര വിശ്വാസ പ്രകാരം, അല്ലെങ്കിൽ അവർ വിശ്വസിച്ചിരുന്ന അവരുടെ അന്ധവിശ്വാസ പ്രകാരം, അടിസ്ഥാനമില്ലാത്ത വിശ്വാസ പ്രകാരം സഫർ മാസവുമായി ബന്ധപ്പെട്ട് ഒരു പാമ്പിന്റെ കഥ പറയുന്നുണ്ട്. ആ പാമ്പിന്റെ ചീറലിനെ കുറിച്ചാണ് ഈ പേര് ഉച്ചരിക്കപ്പെടാ, ഈ പേര് സൂചിപ്പിക്കപ്പെടാ എന്ന് ചരിത്രത്തിലൊരു പരാമർശമുണ്ട്. ഇൻഷാ അല്ലാഹ് അതേക്കുറിച്ചുള്ളൊരു വിശകലനം വിശദമായി താഴെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സഫർ എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രയോഗം, അതിന്റെ ഒരു ശരിയായ രൂപത്തിലുള്ളൊരു വ്യാഖ്യാനം, സഫർ എന്ന വാക്കിന്റെ വ്യാഖ്യാനം മഹാന്മാരായ നമ്മുടെ ഹദീസ് വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. യുദ്ധപ്രിയരായിരുന്ന അറബികൾ, കലാപപ്രിയരായിരുന്ന അറബികൾ, യുദ്ധം ഒഴിവായിട്ടുള്ള ഒരവസ്ഥ എപ്പോഴും അവർക്ക് അസ്വസ്ഥതയായിരുന്നപ്പോൾ അവർ യുദ്ധത്തിന് വേണ്ടിയിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോകും.
അപ്പോ കുറെ കാലം കഴിഞ്ഞ് ആ യുദ്ധം കഴിഞ്ഞ് അവർ തിരിച്ചു വരും. ഒരു 3 മാസമൊക്കെ യുദ്ധം ഒഴിവാക്കി നിർത്തുക എന്നത് അവരെ സംബന്ധിച്ച് പ്രയാസമാണ്. എപ്പോഴും ഇങ്ങനെ യുദ്ധം ഉണ്ടായിക്കൊണ്ടിരിക്കണം. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി വീട് വിട്ടിറങ്ങി പോകുമ്പോൾ അവരുടെ ഭവനങ്ങൾ കാലിയായി ആരുമില്ലാത്ത അവസ്ഥയിൽ ശൂന്യമായി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. ആ അവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ടാണ് സഫർ എന്ന പ്രയോഗം സാധാരണയിൽ പറയപ്പെടാ എന്ന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണാം. ഏതായാലും സഫർ മാസത്തിലൊരു പ്രത്യേക അനാചാരമാണ് മുഹറം മാസത്തെ പോലെ തന്നെ സഫർ മാസത്തെയും പരിഗണിക്കുന്നു എന്നുള്ളത്. മുഹറമിന് ധാരാളം പവിത്രതകൾ ഉള്ളതായി ചരിത്രത്തിലുണ്ട്, ഹദീസിലുണ്ട്, ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതുമാണ്. മുഹറമിന്റെ പവിത്രത ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അതേ പവിത്രതയെ സഫറിലേക്ക് ചേർക്കാറുണ്ട് ചിലര്. അങ്ങനെയാണ് മുഹറമിൽ കഴിയാത്തത് പലതും, മുഹറമിൽ ചെയ്ത് തീരാത്തത് പലതും അത് സഫറിലും ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതും സഫറിന്റെ ഒരു അനാചാരമാണ്. മുഹറം അള്ളാഹു പവിത്രമാക്കിയ ഒരു പീരീഡാണ്, അത് അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. ആ മുഹറമിനെ സഫറിൽ കൊണ്ടുപോയി സങ്കല്പിക്കൽ അനാചാരമാണ്. അത് കൃത്യമായി തന്നെ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്ത് തൗബയുടെ ആയത്തുകളിൽ നമുക്കത് കാണാൻ കഴിയും. പൊതുവെ ഈ സഫറിനും മുഹറമിനും കൂടിയിട്ട് ചേർത്ത് പറയപ്പെടുന്ന ഒരു പ്രയോഗമുണ്ട്, സഫറാനി എന്ന് പറയാറുണ്ട്. രണ്ട് സഫർ എന്ന്. അത് മുഹറമിനെ സഫറിനെയും ചേർത്താണ് പറയുന്നത്. അങ്ങനെ ചേർത്ത് പറയുന്നിടത്ത് ആ 2 മാസത്തിന്റെ പേരുകളിൽ മാത്രമാണ് ഈ ബന്ധമുള്ളൂ. അല്ലാതെ മുഹറമിന്റെ എല്ലാ പവിത്രതയും കൊണ്ടുവന്ന് സഫറിലേക്ക് ചേർക്കലല്ല ഉള്ളത്. അങ്ങനെ സഫറിൽ ചേർക്കുന്ന ഒരു അനാചാരം ജാഹിലിയ്യത്തിലുണ്ട്. അത് അനുധാവനം ചെയ്യുന്ന ചുരുക്കം ചില വിശ്വാസികളെയും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഏതായാലും ഖുർആൻ സഫർ മാസത്തെ കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് കടന്നു വരാം. സൂറത്ത് തൗബയുടെ ആയത്തുകൾ 36, 37 ആയത്തുകളിൽ നമുക്ക് സഫർ മാസവുമായി ബന്ധപ്പെട്ട് ഖുർആൻ സൂചിപ്പിക്കുന്ന വാക്കുകളും അതിന്റെ തഫ്സീർ അടക്കം നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين.
പലപ്പോഴും മോദി അർത്ഥം പറയാറുള്ള ആയത്താണ്, വിശദീകരിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹുവിങ്കൽ ഒരു വർഷം 12 മാസമെന്ന കണക്കിലാണ് സമയ സംവിധാനത്തെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു വെച്ചിരിക്കുന്ന നമ്മുടെ സമയ സംവിധാനം ഒരു വർഷത്തെ 12 മാസം ആക്കി എന്നുള്ളതാണ്. ആ 12 മാസത്തെ അള്ളാഹുവിന്റെ ലൗഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസം പവിത്രമാണ്. 4 മാസം പവിത്രമാണ്. ആ 4 മാസത്തിന് മാത്രമേ ആ പരിഗണന നമ്മൾ നൽകാവൂ. ഈ ഖുർആൻ പറഞ്ഞ പവിത്രതയുടെ പരിഗണന അങ്ങനെയാണ് നൽകാവൂ. ഈ 4-ൽ പെടാത്ത മറ്റൊരു മാസമാണ് റമദാൻ. റമദാന് നൽകാൻ പറഞ്ഞിട്ടുള്ള പരിഗണനകൾ മുഴുവൻ ഹദീസിന്റെ അടിസ്ഥാനത്തിലും ഖുർആനിന്റെ മറ്റ് ആയത്തുകളുടെ കൂട്ടത്തിലുമാണ്. ഏതായാലും ഖുർആൻ പവിത്രമെന്ന് ഒരുമിച്ച് പറഞ്ഞിട്ടുള്ള ഈ 4 മാസങ്ങൾ ഇത് ഒരുമിച്ച് ആ പവിത്രതയിൽ ഒരുപോലെ, അതല്ലാതെ അഞ്ചാമതൊരു മാസം ഈ ഗണത്തിൽ പെടുന്നില്ല. റമദാന്റെത് പറഞ്ഞത് വേറെയാണ്. പക്ഷേ സഫർ മാസത്തെ ഇതിലേക്ക് ചേർക്കുന്ന ഒരു സ്വഭാവം കാണപ്പെടാറുണ്ട്. പ്രപഞ്ചത്തെ പടച്ച അന്ന് മുതൽക്ക് സമയ സംവിധാനത്തെ അള്ളാഹു ഇങ്ങനെ തരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ പറയപ്പെട്ട 4 മാസത്തെ ആ 4 മാസമായി തന്നെ പരിഗണിക്കുക എന്നത് ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ശരിയായ ദീൻ. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, ആ 4 മാസങ്ങളിൽ സ്വന്തം ശരീരത്തോട് നിങ്ങൾ അക്രമം കാണിക്കല്ലേ എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യല്ലേ. കാരണം ആ 4 മാസങ്ങളിലെ തെറ്റുകൾക്ക് ഗൗരവം കൂടുതലാണെന്ന് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നു. ഞാനത് വിശദീകരിക്കുന്നില്ല. ഏതായാലും ആ യുദ്ധം ഹറാമായി അള്ളാഹു പവിത്രമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള 4 മാസങ്ങൾ യഥാക്രമം ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, പിന്നെ റജബ്, ഈ 4 മാസമാണ്. പക്ഷെ ഈ മുഹറത്തിനോട് ചേർത്ത് സഫറിനെയും പലരും എണ്ണാറുണ്ട്. അത് തെറ്റാണ്. സഫറിന് മുഹറമിന്റെ പരിഗണന കൊടുത്തുകൊണ്ട് ചിലര് ആദരിച്ചു കൊണ്ടെടുക്കാറുണ്ട്. അതിന്റെ ആവശ്യമല്ല, അത് നമ്മളോട് പറയാത്ത കാര്യമാണ്. ഇനി കണ്ടോളൂ അടുത്ത ആയത്ത്. ഇന്നമൻ നസീഉ സിയാദത്തുൻ ഫിൽ കുഫ്ർ യുളല്ലു ബിഹില്ലദീന കഫറൂ യുഹില്ലൂനഹു ആമൻ വയുഹർരിമൂനഹു ആമാ ലിയുവാതിഉ ഇദ്ദത മാ ഹറമല്ലാഹു ഫയുഹില്ലു മാ ഹറമല്ലാഹു സുയ്യിന ലഹും സൂഉ അഅമാലിഹിം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. സൂറത്ത് തൗബയുടെ നമ്മൾ നേരത്തെ ഓതിയ ആയത്തിന്റെ തൊട്ട് ചേർന്നുള്ള ആയത്ത് തന്നെയാണ് ഇത്.
അള്ളാഹു പറയുന്നു, ഇന്നമൻ നസീഉ, തീർച്ചയായിട്ടും മുഹറം മാസത്തിന്റെ പവിത്രതയെ മറ്റൊരു മാസമായ സഫറിലേക്ക് നീക്കുക എന്നത്, മുഹറം അല്ലെങ്കിൽ മറ്റ് ഏത് ആ പറയപ്പെട്ട 4 മാസങ്ങളിലെ ഏതെങ്കിലും ഒരു മാസത്തിന്റെ പവിത്രതയെ അള്ളാഹു പറയാത്ത മറ്റൊരു മാസത്തിലേക്ക് നമ്മൾ സങ്കല്പിക്കുക എന്നത് സിയാദത്തും ഫിൽ കുഫർ, കുഫറിലെ വലിയ വർധനവാണിത് എന്ന് പറഞ്ഞാൽ ശക്തമായ കുഫറിലേക്ക് പോവും. അള്ളാഹു കൃത്യമായി ഹലാലും ഹറാമും വേർതിരിച്ച് തന്നോടത്ത് അള്ളാഹ് ഹറാമാക്കിയതിനെ ഹലാലാക്കുകയും അള്ളാഹ് ഹലാലാക്കിയതിനെ ഹറാമാക്കുകയും ചെയ്യുക എന്നത് കുഫറിലേക്കുള്ള ഏറ്റവും വലിയ ശക്തമായ വർധനവാണെന്ന് ഖുർആൻ പറയുന്നു. മിൻഹാ അർബഅത്തുൻ ഹുറും, അള്ളാഹു പവിത്രം എന്ന്, ഹറാം എന്ന വാക്കിനർത്ഥം പവിത്രം എന്നാണ്. അള്ളാഹു പവിത്രമാക്കിയിട്ടുള്ള ആ 4 മാസങ്ങളിൽപ്പെട്ട ഒരു പ്രധാന മാസമായ മുഹറമിനെ ആരെങ്കിലും സഫറിലേക്ക് പിന്തിപ്പിച്ചാൽ, അതാണ് അതിന്റെ അർത്ഥം, സഫറിലേക്ക് പിന്തിപ്പിച്ചാൽ അതെങ്ങനെ? മുഹറമിന് നൽകുന്ന പരിഗണനയൊക്കെ സഫറിന് നൽകാം. അങ്ങനെ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അവര് മിൻ തഅഖീർ ഹുർമത്തിൽ മുഹറമി, മുഹറമിന്റെ പവിത്രതയെ അവർ പിന്തിപ്പിക്കും. ഇദാ ഹല്ല വഹും ഫിൽ ഖിതാലി ഇലാ സഫർ. അറബികളെ സംബന്ധിച്ചിടത്തോളം അവര് വല്ല യുദ്ധത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കിലോ കച്ചവടത്തിലോ ഒക്കെ ആണെങ്കിൽ അവർക്ക് മുഹറം മാസത്തിൽ അത്രയും തിരക്കും യുദ്ധമൊക്കെ ആണെങ്കിൽ മുഹറമിൽ അവർ യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത. എന്നിട്ട് പറയും യുദ്ധം അങ്ങോട്ട് തുടങ്ങട്ടെ, മുഹറമിന്റെ പവിത്രതയെ നമുക്ക് സഫറിലേക്ക് മാറ്റി സഫറിനെ നമുക്ക് മുഹറമിനെ പോലെ കൊണ്ടാടി ആ പവിത്രതയെ നമുക്ക് കളാവിട്ടാം എന്ന് പറയും. നമ്മൾ നിസ്കാരം കളാക്കുന്ന പോലെ ആ ഒരു സംവിധാനമുണ്ട്. അത് പാടില്ല. മുഹറമിന്റെ പവിത്രതയെ സഫറിൽ സങ്കൽപ്പിക്കൽ അനാചാരമാണെന്ന് ഖുർആൻ. ആ സംവിധാനത്തെ യഥാർത്ഥത്തിൽ അള്ളാഹു ഹറാമാക്കിയതിനെ ഹലാലാക്കുകയും ഹലാലാക്കിയതിനെ ഹറാമാക്കുകയും ചെയ്യുക എന്ന പ്രവൃത്തിയാണ് എന്ന് ഖുർആൻ തന്നെ പറയുന്നു. ലിയുവാത്തിഉ ഇദ്ദത മാ ഹറമല്ലാഹു ഫയുഹില്ലു മാ ഹറമല്ലാഹു സുയ്യിന ലഹും സൂഅ അഅമാലിഹിം. അവരുടെ ഈ പ്രവർത്തനം അവർക്ക് വലിയ സന്തോഷവും വലിയ താല്പര്യവുമായിരുന്നു. ഏത് പ്രവർത്തനം? മുഹറമിന്റെ പവിത്രതയെ അവർ തിരക്കാണെന്ന് പറഞ്ഞിട്ട് അത് സഫറി കൊണ്ടുവന്ന് വെക്കാം. അറബികളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം കൂടുതൽ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് മുഹറമിലെ യുദ്ധത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ആ യുദ്ധം ചെയ്തു അവർ യുദ്ധം ചെയ്ത് അവരത് പൂർത്തീകരിച്ചിട്ട് മുഹറമിന് കൊടുക്കേണ്ട പരിഗണനയൊക്കെ കൊണ്ടുവന്നിട്ട് സഫറിന്, അതായത് നമ്മളൊക്കെ വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കലൊക്കെ ശനിയാഴ്ചത്തേക്ക് മാറ്റി വെക്കണ മാതിരി. അപ്പോൾ പവിത്രതയെ അടുത്ത മാസത്തേക്ക് സങ്കല്പിക്കുക എന്നത് അനാചാരമാണ്. അപ്പൊ നമ്മൾ മുഖവുരയായിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഒരു ഹദീസ് കേട്ടോളൂ.
ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന വളരെ വിശ്രുതമായ പ്രശസ്തമായ ഒരു ഹദീസുണ്ട്. സ്വഹീഹ് മുസ്ലിമിലുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, ധാരാളം ഹദീസ് കിതാബിലുണ്ട്. ആ ഹദീസ് കേട്ടോളൂ. നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ശരിവെക്കാണ്. കുറച്ചും കൂടി വിശദമായി ആ ഹദീസും അതിന്റെ വ്യാഖ്യാനവും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മുഹറം മാസവും സഫർ മാസവും കൂടിക്കലർന്ന ആ അവസ്ഥയിൽ അറബികൾ അനാചാരങ്ങൾ സങ്കല്പിച്ചതിനെ കൃത്യമായി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഹബീബ് പഠിപ്പിക്കുന്നു, ലാ അദ്വാ വലാ സഫറ വലാ ഹമ്മ. സുദീർഘമാണ് ഹദീസ്, ഞാൻ ചുരുക്കാണ്. ഹബീബ് പഠിപ്പിക്കുന്നു, രോഗപ്പകർച്ച സ്വമേധയാ ഉണ്ടാകുന്നില്ല. വലാ സഫറ, സഫറിന്റെ അനാചാരങ്ങളും വേണ്ട. വലാ ഹമ്മ, കാലം കോഴി കൂവലും ഇല്ല. എന്തായി പറഞ്ഞത്? ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? രോഗപ്പകർച്ച എന്നത് സ്വമേധയാ ഉണ്ടാകുന്നില്ല. അറബികൾ വിശ്വസിച്ചിരുന്നു, തസ്അമുഹു വതഅതഖിദുഹു അന്നൽ മർദ വൽ ആഹത തഅദ്ദാ ബിത്വബഇഹാ ലാ ബിഫിഇലില്ലാ. അള്ളാഹുവിന്റെ പ്രവർത്തനം കൊണ്ടോ റബ്ബിന്റെ വേണ്ടുക കൊണ്ടോ അല്ല, രോഗങ്ങളൊക്കെ സ്വന്തം പകരാൻ കഴിവുള്ളവയാണെന്ന് അറബികൾ ജാഹിലിയത്തിൽ വിശ്വസിച്ചിരുന്നു. പടച്ചോൻ നിശ്ചയിക്കാതെ ഒരു കൊറോണയും പകരൂല. കൊറോണയ്ക്ക് സ്വമേധയാ പകരാൻ കഴിയും എന്നൊരു വിചാരം മുഅ്മിനീങ്ങൾക്കില്ല. അത് അള്ളാഹു വിചാരിക്കാതെ, അള്ളാഹു അതിന്റെ സ്വഭാവം അങ്ങനെ ആക്കിയതിന്റെ പേരിലാണ് അത് അങ്ങനെ പകരണത്. സ്വമേധയാ ഒരു കൊറോണയും പകരൂല. എന്നാൽ അറബികൾ വിശ്വസിച്ച് അങ്ങനെയല്ല, അതിനുവേണ്ടി അള്ളാഹു നിശ്ചയിക്കൊന്നും വേണ്ട, അതങ്ങനെ പകരും, അത് അതിന്റെ സ്വന്തമായിട്ടുള്ള കഴിവാണെന്ന് വിശ്വസിച്ചു. രോഗപ്പകർച്ചയെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള മൗഢ്യമായ ധാരണയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി. അവിടുന്ന് പറഞ്ഞു, ലാ അദ്വ, ഒരു രോഗത്തിനും സ്വന്തമായി പകരാൻ കഴിവില്ല, അള്ളാഹു പകർത്തിയാലല്ലാതെ. നമുക്ക് തന്നെ ഇപ്പൊ അത് കാണാൻ കഴിയും. ഒരു വീട്ടില് കൊറോണ അത്രയും പകരുന്ന ഒരു രോഗമായിട്ട് പോലും ചിലപ്പോ 5 അംഗങ്ങളുള്ള വീട്ടില് ഒരാൾക്ക് കൊറോണ വന്നാൽ ആ വീട്ടിൽ ഏതെങ്കിലും ഒരാൾക്ക് അത് വരാതെയും വരും. വരില്ല, ഒരാൾക്കില്ല, ബാക്കി മൂന്ന് പേർക്കുണ്ടാവും. ഒരാൾക്ക് നേരത്തെ ആയിട്ടുണ്ടാവും. അങ്ങനെ 4 പേര് ഒരു വീട്ടിൽ കൊറോണ ആളുകൾ, കൊറോണ ഉള്ളവര്, 5-ൽ ഒരാൾക്ക് കൊറോണ ഇല്ല. അപ്പൊ രോഗപ്പകർച്ച എന്നുള്ളത് അള്ളാഹുവിന്റെ വേണ്ടുക ഉണ്ടെങ്കിലേ ഉണ്ടാവൂ. പക്ഷെ അറബികൾ വിശ്വസിച്ചിരുന്നു എല്ലാ രോഗത്തിനും സ്വന്തം പകരാൻ സ്വന്തമായി തന്നെ ഒരു കഴിവുണ്ട്, അള്ളാന്റെ കഴിവിനപ്പുറം ഒരു സങ്കല്പം. റസൂലുള്ളാഹി പറഞ്ഞു അങ്ങനെ ഒരു സങ്കല്പമേ വേണ്ട. ഇനി കേട്ടോളൂ അടുത്ത വാക്ക്, വലാ സഫറ, സഫർ മാസത്തെക്കുറിച്ചുള്ള അനാചാര, സഫർ മാസത്തിലെ അനാചാരങ്ങളുടെ സങ്കല്പങ്ങളും വേണ്ട. സഫർ മാസത്തിന്റെ അനാചാരങ്ങളെ കുറിച്ചുള്ള ഒരു സങ്കല്പ ലോകം അത് അറബികൾക്കുണ്ടായിരുന്നു. അത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, സഫർ മാസത്തെ മുഹറമിന്റെ സ്ഥാനത്ത് കാണുക എന്ന അനാചാര സങ്കല്പ ലോകം നിങ്ങൾക്ക് വേണ്ട. മുഹറം മുഹറായിട്ട് തന്നെ പോട്ടെ, സഫർ സാധാരണ ഒരു മാസമാണ്, അതുകൊണ്ട് സഫർ സഫറായിട്ട് പോകട്ടെ. അതാണ് ഈ പറഞ്ഞതിനർത്ഥം.
മറ്റൊരർത്ഥമുണ്ട്, അറബികൾക്കൊരു വിശ്വാസമുണ്ടത്രേ, മനുഷ്യന്മാരുടെ വയറ്റില് ഒരു പാമ്പുണ്ട്. ആ പാമ്പ് നല്ലോണം വിശപ്പുണ്ടാകുന്ന സമയത്ത് കിടന്ന ആടി ഇളകി ഉരുണ്ട് മറിഞ്ഞ് ആ പാമ്പ് വയറ്റിൽ കിടന്നങ്ങോട്ട് പൊളയത്രേ വിശപ്പുണ്ടാവുമ്പോൾ. അതുകൊണ്ട് വിശക്കുന്ന നേരത്ത് വേഗം പോയി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഈ പാമ്പ് ആ വിശപ്പുള്ള മനുഷ്യന്റെ വയറ്റിൽ കിടന്ന് ഇങ്ങനെയുള്ള അഭ്യാസം കാണിക്കുന്ന പാമ്പ് ആ മനുഷ്യനെ കൊല്ലും, കൊന്നേക്കാം. അങ്ങനെ വരെ വിശ്വസിച്ചിരുന്ന അറബികളുണ്ട്. മാത്രമല്ല, ആ പാമ്പ് വയറ്റിൽ കിടക്കുമ്പോൾ വിശപ്പിന്റെ നേരത്തെ ഈ പാമ്പ് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ഈ കാണിക്കുന്ന കോലാഹലങ്ങളൊക്കെ ഒരു യുദ്ധം ചെയ്യുന്നതിനേക്കാളും വലിയ വെല്ലുവിളിയായിരുന്നു അറബികളുടെ വിശ്വാസപ്രകാരം ഉണ്ടായിരുന്നത്. അപ്പൊ സഫർ എന്ന് പേരുള്ളത് ഒരു പാമ്പായിരുന്നുവെന്നും ആ പാമ്പ് മനുഷ്യന്റെ വയറ്റിൽ വിശപ്പിന്റെ നേരത്തെ സടകുടയുന്ന പാമ്പായിരുന്നു എന്നും അറബികൾ വിശ്വസിച്ചിരുന്ന ആ വിശ്വാസം വേണ്ട എന്നതാണ് വലാ സഫറ, സഫർ മാസത്തെ അനാചാര ചിന്തകൾ വേണ്ട എന്ന് ഹദീസിൽ പറഞ്ഞതിന്റെ താല്പര്യമെന്ന് ഇമാം നവവി ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. പിന്നെ ഉണ്ട് കാലങ്കോഴി കൂവ. അങ്ങനെ ഒരു വിശ്വാസം ഹദീസിലുള്ളത് കൊണ്ട് ഞാൻ പറയാണ്. കാലങ്കോഴി കൂവ, അതായത് അറബികൾ വിശ്വസിച്ചു, ഇത് രണ്ടർത്ഥത്തിൽ വിശ്വസിച്ചത്. ഒന്ന്, നമ്മുടെയൊക്കെ നാട്ടിൽ പറയപ്പെടുന്ന മൂങ്ങ എന്ന് പറയുന്ന ഒരു പക്ഷിയുണ്ട്. മൂങ്ങ അതൊരു പ്രത്യേകമായ രൂപമാണ്, നല്ല വിലപിടിപ്പുള്ള ഒരു പക്ഷിയാണ്. ഈ മൂങ്ങ വന്നിട്ട് ഏതെങ്കിലും മരത്തിലിരുന്ന് കൂവിയാൽ അത് സംബന്ധമായിട്ട് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവാ, അങ്ങനെ ഒരു വിശ്വാസം അറബികൾക്കുണ്ടായിരുന്നു. ഇന്ന് ചില സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, ആ വിശ്വാസമൊക്കെ ഉണ്ട്. അതൊന്നും വേണ്ട എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പക്ഷി ചലച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ അപകടം ഉണ്ടാവോ? അത് അപകടമാണോ? അല്ല. അറബികൾ അങ്ങനെ വിശ്വസിച്ചിരുന്നു. മാത്രമല്ല, അവർക്ക് വേറൊരു വിശ്വാസവും കൂടി ഉണ്ട്. മരിച്ച് മണ്ണായി എല്ലാം നുരുമ്പിയ അവസ്ഥയിൽ മണ്ണിനോട് ലയിച്ച ശരീരത്തിൽ നിന്നും ആത്മാവ് ഇറങ്ങി വന്നിട്ട് ആ ആത്മാവിന്റെ സഞ്ചാരം, ആ ആത്മാവ് വന്നിട്ട് ആ ആത്മാവിന്റെ സഞ്ചാരം ഒരു പക്ഷിയുടെ രൂപത്തിൽ വന്നിട്ട് മരച്ചില്ലകളിൽ വന്ന് ആ വീട്ടുകാരെ വിളിക്കൂന്ന്, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതും വേണ്ട വേണ്ട വിശ്വാസവും മാറ്റിവെക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാർ രേഖപ്പെടുത്തുന്ന മറ്റൊരു വ്യാഖ്യാനത്തിൽ കാണാം. മഹാനായ ഖാദി ഇയാദ് തങ്ങൾ പറയുന്നുണ്ട്, അറബികൾ വിശ്വസിച്ചിരുന്നു അത്രേ, സഫർ മാസം വന്നു കഴിഞ്ഞാൽ അപകടങ്ങളും ഹലാക്കിയത്തും പ്രശ്നങ്ങളും അപകടങ്ങളും ദുരന്തങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ സഫറിലും അപകടങ്ങൾ ഉണ്ടാവും. ഇത് അറബികളുടെ ഒരു വിശ്വാസമായിരുന്നു. അങ്ങനെ ഒരു സങ്കല്പമേ വേണ്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഫർ വന്ന ആകെ അപകടം ഉണ്ടാവാ എന്നൊരു തോന്നൽ. ഇപ്പൊ ഈ സഫർ വരുന്നതിന് മുമ്പ് തന്നെ മുഹറം ഏതാണ്ട് ഒരു 15 കഴിഞ്ഞോടുകൂടെ കുറെ ആളുകൾ ഇങ്ങനെ വിളിക്കാ, ചോദിക്കാ, സഫറിൽ കല്യാണം നടത്താൻ പറ്റുമോ, സഫറിൽ അങ്ങനെ പറ്റുമോ, ഇങ്ങനെ പറ്റുമോ? സഫർ ഒരു സാധാരണ മാസമാണ്. അതുകൊണ്ട് ഈ കെയർ ഓഫില് സഫർ സംബന്ധമായിട്ടുള്ള നെഹസുകളെയും നിഷേധിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. നെഹസ് എന്ന് പറയുന്ന ഒരു സങ്കല്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസാചാരങ്ങളിൽ ഉള്ളതാണ്. കാരണം നെഹസ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നെഹസ് എന്ന് പറഞ്ഞാൽ ബറക്കത്തില്ലാത്തൊരു സമയം എന്ന്.
ബർക്കത്തില്ലാത്തൊരു സമയം എന്നതാണ് നഹ്സ്. ഒരു വർഷത്തിൽ 12 ദിവസങ്ങൾ, ഓരോ മാസത്തിലും ഓരോ നഹസിന്റെ ദിവസങ്ങൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞിട്ടുണ്ട്. സഫർ മാസത്തിന്റെ 10-ാമത്തെ ദിവസമാണ് നഹസുള്ള ദിവസമെന്ന് എവിടെയുണ്ട് ഹദീസ്? ഹയാത്തുൽ ഹയവാൻ എന്ന് പറയുന്ന കിതാബിൽ, മറ്റു പല കിതാബുകളിലും നമുക്ക് കാണാൻ കഴിയും. റൂഹുൽ ബയാനിലുണ്ട്, മറ്റു പല കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. സഫർ മാസത്തിലാണെങ്കിൽ നഹസ് സഫറിന്റെ 10-ാമത്തെ ദിവസമാണ്. നഹസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നഹസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബറക്കത്ത് കുറഞ്ഞ സമയം എന്നതാണ്. ആ സമയത്തിന്റെ ബറക്കത്ത് കുറവായിരിക്കും. അല്ലെങ്കിൽ തന്നെയും നമ്മുടെ സമയ സംവിധാനങ്ങളിൽ ചില ദിവസങ്ങൾക്ക് ബറക്കത്ത് കൂടുതലും ചില ദിവസങ്ങൾക്ക് ബറക്കത്ത് കുറവുമാണ്. ഖൈറു യൗമിൻ ത്വലഅത അലൈഹി ശംസു യൗമുൽ ജുമുഅ, സൂര്യോദയം ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫിഹി ഖുലിഖ ആദം. അപ്പൊ ചില ദിവസങ്ങൾക്ക് ശ്രേഷ്ഠത കൂടുതലാണ്, ചില ദിവസങ്ങൾക്ക് ശ്രേഷ്ഠത കുറവാണ്. അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബറക്കത്ത് കൂടുതലുള്ള ഒരു സമയം നോക്കലാണ് നെഹസ് നോക്കല്. ശരിക്കും നെഹസ് എന്ന് പറഞ്ഞാൽ ബറക്കത്ത് കുറയുക എന്നാണ്. അപ്പൊ ബറക്കത്ത് കുറയുക എന്ന അവസ്ഥയെ, സമയത്തെ നമ്മൾ ഒഴിവാക്കാണ്. എന്നിട്ട് ബറക്കത്തുള്ളതിനെ തേടാണ്. അതാണ് ഈ നെഹസ് നോക്കുന്നത്. അത് ഇസ്ലാമിലെ അടിസ്ഥാനമുള്ളതാണ്. നെഹസുള്ള ദിവസം സഫർ മാസത്തിന്റെ 10-ാമത്തെ ദിവസമാണ് സഫറിലെ നെഹസുള്ള ദിവസം. പിന്നെ എല്ലാ മാസത്തിലും അവസാനത്തെ ബുധനാഴ്ച നെഹസാണ്. അത് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി ദുറുൽ മൻസൂറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ അറബി മാസത്തിന്റെയും അവസാനത്തെ ബുധനാഴ്ച നെഹ്സാണ്. സഫർ മാസം വരുമ്പോൾ അത് കൂടുതൽ നെഹ്സാണ്. അപ്പൊ സഫറിന്റെ അവസാനത്തെ ബുധനും, അത് എല്ലാ മാസത്തിന്റെ അവസാനത്തെ ബുധൻ നെഹ്സാണ്, സഫറിന്റെ അവസാനത്തെ ബുധൻ കൂടുതൽ നെഹ്സാണ്. പിന്നെ സഫറിന്റെ 10-ാമത്തെ ദിവസം നെഹ്സാണ്. അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങളാണ് സഫർ മാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത്? വലാ സഫറ, സഫർ മാസത്തിലെ അനാചാര സങ്കല്പങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ ഈ ഹദീസ് വെച്ചുകൊണ്ട് ചില ആളുകൾ പറയും നെഹ്സ് സംവിധാനമില്ല എന്ന്. നെഹ്സ് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. നെഹ്സ് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅർസൽനാ അലൈഹിം റീഹൻ സുർസറ ഫീ അയ്യാമിൻ നഹ്സാത്തിൻ ലിനുദീഖഹും അദാബൽ ഖിസ്യി ഫിൽ ഹയാത്തിദ് ദുനിയാ. ആദ് സമൂഹത്തിന് 7 രാത്രിയും 8 പകലുമായി വന്ന ശിക്ഷ ഒരു കാറ്റാണ്. ആ കാറ്റ് വന്ന ദിവസങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നു അയ്യാമിൻ നഹ്സാത്ത് എന്ന്, നഹ്സുള്ള ദിവസങ്ങൾ എന്ന്. മറ്റൊരിടത്തും ഖുർആൻ നഹ്സുള്ള ദിവസത്തെക്കുറിച്ച് ഇതേ സംഭവത്തെ ഉദ്ധരിച്ച് പറയുന്നതും കാണാം. അപ്പൊ അതൊരു താൽക്കാലിക പ്രയോഗമല്ല. നഹ്സ് സംവിധാനം ഇസ്ലാമിൽ ഉള്ളതാണ്. അത് നിഷേധിക്കാൻ സഫറിന്റെ തണല് പിടിച്ചുകൊണ്ട് പലരും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താണ്. സഫർ മാസം സാധാരണ മാസമാണ്. അതിൽ പ്രത്യേകമായി ഒരു തടസ്സവും ഒരു കാര്യത്തിനുമില്ല. മുഹറമിന് കൊടുക്കുന്ന പവിത്രതയും പരിഗണനയും മഹത്വവും സഫറിന് സങ്കല്പിക്കേണ്ടതില്ല. സഫർ സഫറിന്റെ കാര്യമാണ്, സഫർ സഫറിന്റെ വഴിക്കാണ്, മുഹറം മുഹറമിന്റെ വഴിക്കാണ്. മുഹറം ഖുർആൻ കൊണ്ട് പവിത്രമെന്ന് സ്ഥിരപ്പെട്ടിട്ടുള്ള മാസമാണ്. ആ പരിഗണന സഫറിന് കൊടുക്കുക എന്നത് അപരാധമാണ്. ഏതായാലും അങ്ങനത്തെ ചില ചിന്താഗതികൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലാവട്ടെ നമ്മുടെ സംസാരം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സഫർ മാസത്തിൽ നഹസ് നോക്കുന്നവർക്ക് പ്രധാനമായും 2 ദിവസമാണ് ശ്രദ്ധിക്കാനുള്ളത്. പ്രധാനമായും 2 ദിവസം. ഒന്ന്, സഫറിന്റെ 10-ാമത്തെ ദിവസം നഹസ് ഉണ്ട് എന്ന് മഹാന്മാരായ അയിമ്മത്ത് തിരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ രേഖപ്പെടുത്തുന്നത് കാണാം. പിന്നെ എല്ലാ മാസവും അവസാനത്തെ ബുധനാഴ്ച നഹസുള്ള ദിവസമാണ്. സഫർ മാസത്തിലാവുമ്പോൾ അത് കുറച്ചുകൂടി കൂടുതലാണ് എന്നതും മഹാനായ അഹമ്മദ് കോയ ശാലിയാത്തിയെ പോലെയുള്ള മഹത്തുക്കൾ അവരും രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഫർ മാസം ഒരു ഉപദേശം തരട്ടെ. സഫർ മാസം റബീഉൽ അവ്വലിലേക്കുള്ള ഒരു തയ്യാറെടുപ്പിനുള്ളതാക്കണം. റബീഉൽ അവ്വലിൽ കുറെ സ്വലാത്തും ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കാനുള്ളതായ പലതും ചെയ്യാനും ചെയ്യേണ്ടതുമായ സമയമാണ് സഫർ മുതൽക്കങ്ങ് ശീലിക്കുക. ഒരു മാസത്തെ പരിശീലനം കിട്ടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമാക്കി തരട്ടെ. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ അള്ളാഹു തരട്ടെ. നമ്മുടെ അമലുകൾ കൊണ്ട് ഹബീബിലേക്ക് അടുക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നാം ഒന്ന് തയ്യാറാവുക എന്നത് സഫറിന്റെ ഒരു പ്രത്യേകതയായി. സഫർ റബീഉൽ അവ്വലിന്റെ ഒരുക്കമാണ്. റബീഉൽ അവ്വൽ വരുന്നു, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഒളു എടുക്കുന്ന പോലെ സമയത്തിന് മുമ്പ് ആ തയ്യാറാവൽ പോലെ റബീഉൽ അവ്വൽ വന്നിട്ട് തയ്യാറാവാൻ നിൽക്കാതെ റബീഉൽ അവ്വലിന് മുമ്പേ സുന്നത്തുകൾ കൊണ്ട് നമ്മളൊരു പരിശീലനം നേടിയാൽ റബീഉൽ അവ്വൽ അള്ളാഹു നമുക്ക് ധന്യമാക്കി തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഹ്രസ്വമായ വാക്കുകൾ നിർത്തുന്നു. 3 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കമന്റിലായും അതുപോലെ തന്നെ വാട്സാപ്പിലായും എഴുതി പറഞ്ഞവര്, വിളിച്ചു പറഞ്ഞവരൊക്കെ ഉണ്ട്. എല്ലാം എടുത്തു പറയൽ പ്രയാസമാണ്. ഇൻഷാ അല്ലാഹ് ഒറ്റ വാക്കിൽ ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്ക് തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി ചെയ്ത, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ അല്ലാ. ഞങ്ങളോട് നീ കരുണ ചെയ്യണേ അല്ലാ. ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് പലരും ദുആക്ക് വസിയത്തേൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ റബ്ബേ, മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വിവാഹം നടന്നു കാണാൻ, മകന്റെ ജോലി ശരിയാവാൻ വേണ്ടി എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ നിന്നും ഒരു സഹോദരി അടക്കമുള്ള ഒരുപാട് ആളുകൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. തമ്പുരാനെ, എല്ലാവർക്കും നീ ആ തൗഫീഖ് നൽകണേ അല്ലാ. കടബാധ്യത ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്, കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. തൊഴിലില്ലാത്തവർ പറഞ്ഞിട്ടുണ്ട്, ഖൈറായ ജീവിതമാർഗം കാണിച്ചു കൊടുക്കണേ അല്ലാ. പ്രവാസികൾ പറഞ്ഞിട്ടുണ്ട്, കച്ചവടക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ബറക്കത്ത് നൽകുക അല്ലാ. അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ അറിവിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ അമലിൽ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണേ അല്ലാ. നീ തന്നതിൽ മുഴുവനും ബറക്കത്ത് നൽകണേ അല്ലാ. തരാനുദ്ദേശിച്ചതിലും ബറക്കത്ത് നൽകണേ അല്ലാ. പരിശുദ്ധ റബീഇനെ സ്വീകരിക്കാൻ സഫർ മാസത്തിൽ ഒരുങ്ങണം, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബിന്റെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരായി പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന പലരും റബ്ബേ നീ കബൂലിയത്ത് നൽകണേ അല്ലാ. വാടകക്ക് താമസിക്കുന്നവർ, കിടക്കാൻ കിടപ്പാടമില്ലാത്ത വീടില്ലാത്ത ആളുകൾ, അള്ളാഹുവേ അടുത്ത വർഷം വരുന്നതിന് മുമ്പ് എല്ലാവർക്കും അത് നീ സാധ്യമാക്കണേ അല്ലാ. തമ്പുരാനെ, അന്ത്യം നന്നായി കലിമ ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യത്തിൽ ചേർക്കുക അല്ലാ. ശാരീരിക വേദനകൾ, അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ രോഗികൾക്കും നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, തൊഴിൽ തേടുന്ന മക്കൾക്ക് നീ അനുയോജ്യമായ തൊഴിലെത്തിക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.